അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മത്തി മീൻ പീരയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി, വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം പുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത് മൂടി വെക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് വറ്റിക്കഴിയുമ്പോൾ നമുക്കതിൻ്റെ മുള്ളുകളെല്ലാം എടുത്ത് കളയാം. ഇതാ മീൻപീര നമ്മൾ മുള്ളെല്ലാം കളഞ്ഞ് നല്ല ഇതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻപീരക്കുള്ള കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്. നമ്മളിതിൻ്റെ അകത്തേക്ക് പച്ചമുളക് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, ചുവന്നമുളക് ഉപയോഗിക്കില്ല. കുറച്ച് വേപ്പില, കുറച്ചധികം ചുവന്നുള്ളി, ഒരു തേങ്ങ. ഇത് മുഴുവൻ ആവശ്യം പോലെ എടുത്താൽ മതി അത് തേങ്ങ. അപ്പോൾ അത് എല്ലാം കൂടി ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടിയിട്ട് മിക്സിയിലിട്ട് ഇതെല്ലാം കൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻപീരക്കുള്ള തേങ്ങയും പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഈ ചുവന്നുള്ളി എല്ലാം കൂടെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പം നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും ഇട്ട് കൊടുക്കുകയാണ്. ഒതുക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ അങ്ങോട്ട് മാറണം. ഉള്ളത് പച്ചപ്പൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ അകത്തേക്ക് മുള്ളൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള നമുക്ക് മത്തി, കുഞ്ഞി മത്തി നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് കിടന്ന് ഇതിൻ്റെ കൂടെ കിടന്ന് യോജിച്ച് നല്ല ഒന്ന് നേരിയ തീ കിടന്ന് അങ്ങനെ നല്ല ഇതായിട്ട് വരണം. ഒരു വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി എല്ലാം റെഡിയായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തായാലും പറയണേ. നല്ല നമുക്കും എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെങ്കിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയുള്ള ഇതാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇത് വെക്കാറുള്ളതാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മീനിൻ്റെ മുള്ളെല്ലാം എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് അങ്ങനെ മുള്ള് കടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇത് തോന്നും. അപ്പം മുള്ളൊട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ചെറിയ കൊഴുവിയില്ലേ, കൊഴുവയും ഇങ്ങനെ മീൻപീര വെക്കാൻ നല്ലതാണ്. അത് നല്ല ടേസ്റ്റാണ്. എപ്പോഴും മീൻപീര വെക്കുമ്പോൾ ചെറിയ മത്തിയായിരിക്കണം, കുഞ്ഞു മത്തിയായിരിക്കണം. വലുതായാൽ നമ്മൾ വെച്ചിട്ടില്ല ഇതുവരെ, അറിയില്ല എങ്ങനെയാണെന്ന്. പക്ഷേ കുഞ്ഞു മത്തിയാണ് മീൻപീര വെക്കാൻ ഏറ്റവും നല്ലത്, കൊഴുവി. അപ്പം നമ്മളുടെ മീൻപീര റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കാം.